SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്.
കനവുണ്ടവരുടെ കൊടിയുണ്ടേ, തളർന്നിടാത്തൊരു മനമുണ്ടേ, നാളേക്കായൊരു ഗാഥ രചിക്കാൻ വരവുണ്ടേ അവർ ഈ വഴിയെ. ഉണരുന്നു കടലോരത്ത് പുതുകാലത്തിനലയൊലികൾ, ചലിച്ചു നിന്നവർ ഒലിച്ചു പോകാത്തവരുടെ ആശയതീരത്ത്.
പോരാട്ടത്തിന് പോലും പുതിയ ചരിത്രവും ഭാവവും പകർന്നു നൽകിയ സൂര്യശോഭയാർന്ന ജീവിത മാതൃകകൾ പുതിയ കാലത്തിന് നമുക്ക് വഴിവിളക്കുകളാണ്. കാലവും ചരിത്രവും തലകുനിച്ച രക്തസാക്ഷികളെ നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന് ജൂൺ 27 മുതൽ 30 വരെ കോഴിക്കോട് സാക്ഷ്യം വഹിക്കുകയാണ്.
ഇടനെഞ്ചിൽ ഒരു കൊടിയുണ്ടേ, സമരാവേശത്തിരയുണ്ടേ, ആശയമായുധമാക്കി മിനുക്കി സമരം സമരം ജീവിതമേ.
SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്.
വാശി തീർക്കാനല്ല, വെട്ടി വീഴ്ത്താനല്ല, നാളെ മണ്ണിൽ മധുമാസം.
വരുത്താൻ സഖാക്കളായി നാം ഇറങ്ങേണം. ദളിതനെന്നില്ല, സവർണനെന്നില്ല, ക്രിസ്ത്യാനിയില്ല, ഇസ്ലാമെന്നുമില്ല, നിന്നിലൊഴുകുന്നത് ചെഞ്ചോരയെങ്കിൽ ഞങ്ങൾക്കു നീയും സഖാവ്.
ഇന്നലത്തെ പോരാട്ടങ്ങളിൽ ഞങ്ങൾക്കായി മരിച്ചവരെ, ധീരരാം സഖാക്കളെ, നിങ്ങളുടെ ഓർമ്മകൾ ആവേശജ്വാലയാവുമ്പോൾ ഞങ്ങളിലുള്ളത് കണ്ണീരല്ല, വേദനയല്ല, ആളിപ്പടരും സമരാവേശം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നീ ആശയങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥി പ്രസ്ഥാനം SFI, Students Federation of India. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ Kozhikode സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode.
കളിക്കട്ടെ ചോര കൊണ്ടീ മണ്ണിൽ ഇതിഹാസമെഴുതിയോരിപ്പതാക, കണ്ഠമിടറുമ്പോഴും നിർത്താതെ ഉയരട്ടെ മുദ്രാവാക്യങ്ങളിനിയും.
സഖാവ് ദേവപാലൻ മുതൽ സഖാവ് ധീരജ് രാജേന്ദ്രൻ വരെയുള്ള ധീരസഖാക്കളുടെ ജീവത്യാഗത്തിന്റെ മായാത്ത രക്തസാക്ഷിത്വത്തിന്റെ കനലോർമ്മകൾ ജ്വലിച്ചു നിൽക്കുമ്പോൾ രക്തസാക്ഷികളെ, നിങ്ങൾക്ക് മരണമില്ല. നിങ്ങൾ പിടിച്ചു പോരാടിയ കൊടികൾക്ക് പതനമില്ല. Students Federation of India SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനം 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ Kozhikode സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് കെ വി സുധീഷ് നഗറിലും. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക്. Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode.
ഇടനെഞ്ചിൽ ഒരു കൊടിയുണ്ടേ, സമരാവേശത്തിരയുണ്ടേ, ആശയമായുധമാക്കി മിനുക്കിയ നവലോകത്തിൻ കനവുണ്ടേ, സ്മൃതികളിൽ അവരുടെ രണമുണ്ടേ, അവർ തെളിക്കും വഴിയുണ്ടേ, അടർത്തി മാറ്റാൻ കഴിഞ്ഞിടാത്തൊരു ധീരോജ്വലരായവരുണ്ടേ.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നീ ആശയങ്ങളിൽ അധിഷ്ഠിതമായി നക്ഷത്രാങ്കിത ശുഭ്രപതാകയ്ക്ക് കീഴിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം SFI. നിരവധി തിളങ്ങുന്ന വ്യക്തിത്വങ്ങളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് സമ്മാനിച്ച പ്രസ്ഥാനം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് ക്യാമ്പസിനകത്തും പുറത്തും പുതിയ ഭാവുകത്വം നൽകിയ SFIയുടെ 18-ാം അഖിലേന്ത്യാ സമ്മേളനം 2025 ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ Kozhikode സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക്. Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode.
ഈ നാടിങ്ങനെ പടുത്തുയർത്താൻ ജീവൻ നൽകിയ മുൻഗാമികളിൽ നിന്നും ഞങ്ങളിലേക്കൊരു വീരവിപ്ലവഗാഥ.
അവകാശ പ്രക്ഷോഭങ്ങളുടെ പര്യായമായി മാറിയ പ്രസ്ഥാനം SFI. ജനാധിപത്യ മതേതര പുരോഗമന മൂല്യങ്ങൾ മുറുകെ പിടിച്ച് പഠനവും സമരവും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മുന്നേറുന്ന പ്രസ്ഥാനം SFIയുടെ 18-ാം അഖിലേന്ത്യാ സമ്മേളനം 2025 ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്.
പുസ്തകത്താളുകൾ വെറുതെ മറിച്ചിട്ട് അരികത്തിരിപ്പോന്റെ ചങ്കിലെ താളവും കേൾക്കാതിരിക്കരുത്. കാണേണ്ടതൊക്കെയും കാണാതെ പോകരുതു നീയും. ആയിരം കൊടികളാ കൊടികൾ പിടിക്കുവാൻ പതിനായിരങ്ങളും വേണ്ട. പഠിച്ചു പോരാടുവാൻ ഒരു കൊടിക്കണികളായി 10 പോർ കുതിരകൾ മാത്രം മതി.
പിറന്ന നാടിന്റെ നന്മയ്ക്കായി സ്വന്തം പ്രാണൻ പോലും ബലി നൽകിയ രണസൂര്യന്മാരെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുന്നു. കറുത്ത കാലത്തിന്റെ കിരാതനീതികളെ തെല്ലും കൂസാതെ നമുക്കായി പുതിയ പടനിലങ്ങൾ ചൂണ്ടിക്കാട്ടിയവർ, വിയർപ്പ് പാടങ്ങളിൽ പോരടിച്ചവരുടെ ചുണ്ടിൽ പുതിയ പടപ്പാട്ട് ജീവരക്തത്താൽ എഴുതി ചേർത്തവർ, കാലത്തിന്റെ കനൽപ്പൂക്കളായ രക്തതേജസ്സുകളെ ആവേശത്തിന്റെ തീജ്വാലയായി എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പ്രസ്ഥാനം SFI. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്.
SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്.
ചൂണ്ടുവാൻ പതിച്ചവർ, പൊരുതിയിടുവാൻ പിറന്നവർ, അവർ നെഞ്ചിലെ ചുടുചോരയാൽ പുതുഗാഥകൾ കുറിച്ചവർ.
പോരാട്ടത്തിന് പോലും പുതിയ ചരിത്രവും ഭാവവും പകർന്നു നൽകിയ സൂര്യശോഭയാർന്ന ജീവിത മാതൃകകൾ പുതിയ കാലത്തിന് നമുക്ക് വഴിവിളക്കുകളാണ്. കാലവും ചരിത്രവും തലകുനിച്ച രക്തസാക്ഷികളെ നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന് ജൂൺ 27 മുതൽ 30 വരെ കോഴിക്കോട് സാക്ഷ്യം വഹിക്കുകയാണ്. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്.
മറക്കുമോ മരിച്ചവർ തിളച്ചു പൊന്തുമോർമ്മയിൽ വിളിക്കയാണു മണ്ണിൽ നിന്നു രക്തസാക്ഷികൾ. പിറക്കുമോ ചരിത്രപാത തോറുമന്നു ചോരയിൽ പിടഞ്ഞണഞ്ഞു പോയ സ്വപ്ന രക്തതാരകം. കാലത്തിൻ പോർമുഖങ്ങളെ
ഇന്നലത്തെ പോരാട്ടങ്ങളിൽ ഞങ്ങൾക്കായി മരിച്ചവരെ, ധീരരാം സഖാക്കളെ, നിങ്ങളുടെ ഓർമ്മകൾ ആവേശജ്വാലയാവുമ്പോൾ ഞങ്ങളിലുള്ളത് കണ്ണീരല്ല, വേദനയല്ല, ആളിപ്പടരും സമരാവേശം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നീ ആശയങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥി പ്രസ്ഥാനം SFI, Students Federation of India. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ Kozhikode സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode.
കെടുത്തില്ല ഞങ്ങൾ കൊടുങ്കാറ്റു വന്നാലും ഇടനെഞ്ചിലെ പകപ്പന്തങ്ങളെ.
സഖാവ് ദേവപാലൻ മുതൽ സഖാവ് ധീരജ് രാജേന്ദ്രൻ വരെയുള്ള ധീരസഖാക്കളുടെ ജീവത്യാഗത്തിന്റെ മായാത്ത രക്തസാക്ഷിത്വത്തിന്റെ കനലോർമ്മകൾ ജ്വലിച്ചു നിൽക്കുമ്പോൾ രക്തസാക്ഷികളെ, നിങ്ങൾക്ക് മരണമില്ല. നിങ്ങൾ പിടിച്ചു പോരാടിയ കൊടികൾക്ക് പതനമില്ല. Students Federation of India SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനം 2025 ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ Kozhikode സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode.
ഒരു കൊടിയുണ്ടേ, സമരാവേശത്തിരയുണ്ടേ, ആശയമായുധമാക്കി മിനുക്കിയ നവലോകത്തിൻ കനവുണ്ടേ. സ്മൃതികളിൽ അവരുടെ രണമുണ്ടേ, അവർ തെളിക്കും വഴിയുണ്ടേ, അടർത്തി മാറ്റാൻ കഴിഞ്ഞിടാത്തൊരു ധീരോജ്വലരായവരുണ്ടേ.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നീ ആശയങ്ങളിൽ അധിഷ്ഠിതമായി നക്ഷത്രാങ്കിത ശുഭ്രപതാകയ്ക്ക് കീഴിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം SFI. നിരവധി തിളങ്ങുന്ന വ്യക്തിത്വങ്ങളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് സമ്മാനിച്ച പ്രസ്ഥാനം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് ക്യാമ്പസിനകത്തും പുറത്തും പുതിയ ഭാവുകത്വം നൽകിയ SFIയുടെ 18-ാം അഖിലേന്ത്യാ സമ്മേളനം 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യും. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക് Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode.
വെളിച്ചമറ്റൊരു കാലത്ത് ഇരുൾ പരക്കും നേരത്ത് ഒരിറ്റു തിരി പോലിവിടെ പൊരുതാൻ പ്രതീക്ഷയായൊരു കൊടിയുണ്ടേ.
അവകാശ പ്രക്ഷോഭങ്ങളുടെ പര്യായമായി മാറിയ പ്രസ്ഥാനം SFI. ജനാധിപത്യ മതേതര പുരോഗമന മൂല്യങ്ങൾ മുറുകെ പിടിച്ച് പഠനവും സമരവും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് മുന്നേറുന്ന പ്രസ്ഥാനം SFIയുടെ 18-ാം അഖിലേന്ത്യാ സമ്മേളനം 2025 ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ Kozhikode. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ Kozhikode സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക്. Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്.
വിദ്വേഷത്തിൻ വിഷവിത്ത് തേരോടുന്നൊരു കാലത്ത് സമഭാവനയോടിവിടം പുലരാൻ സമരം സമരം ജീവിതമേ.
പിറന്ന നാടിന്റെ നന്മയ്ക്കായി സ്വന്തം പ്രാണൻ പോലും ബലി നൽകിയ രണസൂര്യന്മാരെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുന്നു. കറുത്ത കാലത്തിന്റെ കിരാതനീതികളെ തെല്ലും കൂസാതെ നമുക്കായി പുതിയ പടനിലങ്ങൾ ചൂണ്ടിക്കാട്ടിയവർ, വിയർപ്പുപാടങ്ങളിൽ പോരടിച്ചവരുടെ ചുണ്ടിൽ പുതിയ പടപ്പാട്ട് ജീവരക്തത്താൽ എഴുതി ചേർത്തവർ, കാലത്തിന്റെ കനൽപ്പൂക്കളായ രക്തതേജസ്സുകളെ ആവേശത്തിന്റെ തീജ്വാലയായി എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പ്രസ്ഥാനം SFI. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക്. Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ കോഴിക്കോട് സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം സഖാവ് KV Sudheesh നഗറിലും. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിലേക്ക് അഭിവാദനങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോടേക്ക്. Students Federation of India SFI All India Conference 2025 June 27 മുതൽ 30 വരെ ചരിത്ര നഗരിയായ കോഴിക്കോട്.
കനവുണ്ടവരുടെ കൊടിയുണ്ടേ തളർന്നിടാ ഒരു മനമുണ്ടേ, നാളേക്കായൊരു ഗാഥ രചിക്കാൻ വരവുണ്ടേ അവർ ഈ വഴിയെ.
ആളുകളെ ഇങ്ങോട്ട് കയറ്റി
ഉണരുന്നു കടലോരത്ത് പുതുകാലത്തിൻ അലയൊലികൾ, തനിച്ചു നിന്നവർ ഒലിച്ചു പോകാത്തവരുടെ ആശയതീരത്ത്.
തൊട്ട് നിർത്താ, തൊട്ട് നിർത്താ. ആ പുറകിൽ നിൽക്കുന്ന മുഴുവൻ സഖാക്കളും ഈ മുൻവശത്തുള്ള ചെയറുകളിലേക്ക് കയറിയിരിക്കേണ്ടതാ.
നൽകിയ സൂര്യശോഭയാർന്ന ജീവിത മാതൃകകൾ പുതിയ കാലത്തിന് നമുക്ക് വഴിവിളക്കുകളാണ്. കാലവും ചരിത്രവും തലകുനിച്ച രക്തസാക്ഷികളെ നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന് June 27 മുതൽ 30 വരെ Kozhikode സാക്ഷ്യം വഹിക്കുകയാണ്.
ഇടനെഞ്ചിൽ ഒരു കൊടിയുണ്ടേ, സമരാവേശത്തിരയുണ്ടേ, ആശയമായുധമാക്കി മിനുക്കി സമരം സമരം ജീവിതമേ.
SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള പതാക ജാഥ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ധീരരക്തസാക്ഷി ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ സഖാവ് ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് KN Balagopalan ഉദ്ഘാടനം ചെയ്ത പതാക ജാഥ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് K Anusree ജാഥ ക്യാപ്റ്റനും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി സഖാവ് PM Arsho ജാഥ മാനേജരുമായ പതാക ജാഥ നിരവധി കേന്ദ്രങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് SFI 18-ാം അഖിലേന്ത്യാ സമ്മേളന നഗരിയായ Kozhikode സഖാവ് KV Sudheesh നഗരിയിലേക്ക് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പ്രതിനിധി സമ്മേളനം പാലസ്തീൻ ഐക്യദാർഢ്യ നഗർ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിലും പൊതുസമ്മേളനം
സമ്മേളിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. 22 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ വെച്ച് SFIയുടെ അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്നതിന് വേണ്ടി വീണ്ടും സമ്മേളനം ചേരുന്നതിന് വേണ്ടി പോകുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയാകെ, രാജ്യത്തെ വിദ്യാർത്ഥി സംഘടനയാകെ നിരവധിയായ സമ്മേളനത്തിന്റെ മുന്നോടിയായി കൊണ്ട് നടത്തിയിട്ടുള്ളത്. ഇന്നിവിടെ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളന നഗരിയിൽ ഉയർത്തേണ്ട പതാക ജാഥ ഇടുക്കിയിൽ നിന്ന് ധീരരക്തസാക്ഷി സഖാവ് ധീരജിന്റെ സലം സ്വാമിയുമാണ്. രണ്ട് പരിപാടിയുടെ രക്ഷാധികാരിയും പുരോഗമന പ്രസ്ഥാനത്തിന്റെ സഖാവ് സുബൈദ ഇസാഖ് പങ്കെടുക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി സഖാവിനെ പരിപാടിയിലേക്ക് സ്വാഗതം.